എനിക്ക് നിങ്ങളോട് ചോദ്യം ചോദിക്കാനുണ്ട്. നിങ്ങൾക്ക് കർത്താവിനെയാണോ വേണ്ടത്? കർത്താവ് തരുന്ന ചോക്ലേറ്റുകളാണോ വേണ്ടത്? നിങ്ങൾക്ക് കർത്താവിനെയാണോ വേണ്ടത്? കർത്താവ് തരുന്ന ചോക്ലേറ്റുകളാണോ വേണ്ടത്? ഏതാ വേണ്ടത്? ശരിക്കും ശരിക്കും ഉറപ്പാണോ? അവിടെ ഇരിക്കുന്ന ആർക്കും സംശയമുള്ളത് പോലെ ഉറപ്പാണോ? ഉറപ്പാണോ? ഒരിക്കലും എൻ്റെ ഒരു സുഹൃത്ത്, അവർ രണ്ട് ആമ്പിള്ളേരാ, അവൻ ഗൾഫിൽ നിന്ന് വരിക. അപ്പോൾ ഭാര്യയും മക്കളും എയർപോർട്ടിൽ വന്നിട്ടുണ്ട്. മക്കളെ അപ്പനെ കാണാനും ഭാര്യ തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് കുറച്ച് നാളായി കണ്ടിട്ട്, ഇവന് മക്കളെ കാണാനും ഭാര്യയെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് വേഗം എമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് ലഗേജൊക്കെ ട്രോളിയിലെടുത്ത് ഇവന് ഇങ്ങനെ ട്രോളി ഉന്തിക്കൊണ്ട് വരിക. ഉന്തിക്കൊണ്ട് വരുമ്പോൾ രണ്ട് ആമ്പിള്ളേർ അകലെ നിന്ന് അപ്പനെ കണ്ടു. മൂത്തോൻ താഴെയുള്ളവരോട് പറയാ, എടാ എടാ ഇതാ വരണടാ, ചോക്ലേറ്റ് ചോക്ലേറ്റ് വരണടാ, ചോക്ലേറ്റ് വരുന്നത്. ഇവൻ ഞെട്ടിപ്പോയി. അപ്പം വരുന്നു എന്നാണ് പറയണേ, ചോക്ലേറ്റ് വരുന്നെന്ന്. പലപ്പോഴും നമ്മൾ ഇതുപോലെയാണ്. Praise the Lord. പലർക്കും കർത്താവിനെ വേണ്ട, കർത്താവ് തരുന്ന ചോക്ലേറ്റുകൾ മതി. നമ്മുടെ പ്രാർത്ഥന ആത്മാക്കളുടെ രക്ഷയ്ക്കായിരിക്കണം. പറഞ്ഞേ, നമ്മുടെ പ്രാർത്ഥന എന്തിനു വേണ്ടിയാണ്? മറ്റതൊക്കെ നമുക്ക് വേണം, ഭൗതികതൊക്കെ നമുക്ക് വേണം, ഭൗതികതൊക്കെ വേണമെന്നേ, അത് നിങ്ങളത് ശ്രദ്ധിക്കുക. അതൊക്കെ വേണം നമുക്ക്. എന്തൊക്കെ ഇന്ന് നടക്കണേ, എന്തൊക്കെ പഠിപ്പിക്കണേ, വെറും ബിസിനസ്സും വെറും ഒരു എന്താ പറയുക, വെറും ഒരു ഇത് പ്രൊമോഷനും ഒക്കെ ആയിട്ട് ഇത് കർത്താവിനെയും കർത്താവിൻ്റെ വചനത്തെയും കാണരുത്. ഇത് ആത്മാക്കളുടെ രക്ഷയാണ് സഹോദരൻ. കർത്താവ് ഈ ലോകത്തിലേക്ക് വന്നത് നമ്മളെ രക്ഷിക്കാനാണ്. ഒരു ഹല്ലേലൂയ പറഞ്ഞ്, ശക്തിയോടെ പറഞ്ഞ് ഹല്ലേലൂയ, അഭിഷേകത്തോടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം ഞാൻ നമ്മൾ പറഞ്ഞു വരുന്നത്, ഈ തലമുറയുടെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ മുട്ടുകുത്തി കരങ്ങൾ വിരിച്ച് പ്രാർത്ഥിച്ചോ, ഉറപ്പ്. നമ്മുടെ സമർപ്പിത സമൂഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചോ. നമ്മുടെ സമർപ്പിതരെ ആത്മാവിന്റെ തീനാവുകളാകും. വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവിടെ നിന്ന് വിശ്വാസം നഷ്ടപ്പെട്ടു പോകാൻ കർത്താവ് അനുവദിക്കുകയില്ല, അനുവദിക്കുകയില്ല, അനുവദിക്കില്ല. അപ്പൊ പ്രാർത്ഥന മാനസാന്തരങ്ങളെ കൊണ്ടുവരും. ഉറക്കെ പറഞ്ഞ പ്രാർത്ഥന, പ്രാർത്ഥന വിശ്വാസത്തെ വർദ്ധിപ്പിക്കും, പ്രാർത്ഥന വിശ്വാസത്തെ ശക്തിപ്പെടുത്തും, പ്രാർത്ഥന വിശ്വാസത്തെ വർദ്ധിപ്പിക്കും. പ്രാർത്ഥന സാത്താൻ കോട്ടകളെ തകർക്കും, സാത്താന്റെ പിടികളെ പൊട്ടിക്കും, അവൻ്റെ ആധിപത്യങ്ങളെ തകർക്കും, അവൻ്റെ അടിസ്ഥാനങ്ങളെ ഛിന്നഭിന്നമാക്കും. പ്രാർത്ഥിക്കാൻ നിനക്ക് മനസ്സുണ്ടോ? പ്രാർത്ഥിക്കാൻ നിനക്ക് സമർപ്പണമുണ്ടോ? പൈശാചിക ശക്തികൾ നിന്റെ മുൻപിൽ ഭയന്ന് വിറയ്ക്കും. ഹല്ലേലൂയ പറഞ്ഞേ, ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
നിങ്ങൾ ഈ ബ്ലാക്ക് മാസ് നടത്തുന്ന മനുഷ്യര്, സാത്താൻ ആരാധകരായിട്ടുള്ളവര്, ഒരു വചനം കേട്ട് മാനസാന്തരപ്പെട്ട് കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക് വരുമ്പോൾ അവരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നൊരു കാര്യമുണ്ട്. ഞങ്ങൾ സാത്താനെ ആരാധിക്കുന്ന സമയത്ത് ദൈവജനത്തിൽ നിന്ന് ഏറ്റവും അധികം ഭയപ്പെട്ടത് അവരുടെ പ്രാർത്ഥനയാണ്. അവരുടെ ഉറക്കപ്പെടുന്നത് എന്താണ്? പ്രാർത്ഥന. ദൈവജനത്തിന്റെ പ്രാർത്ഥനയെ പിശാച്ച് ഭയപ്പെടുന്നു. പിശാച്ച് എന്താ കാര്യം? മാർക്കോസ് 9:29, മാർക്കോസ് 9:29, അതാണ് കാര്യം. പെട്ടെന്ന് വായിച്ചേ. മാർക്കോസ് 9:29. എന്താ കർത്താവ് പറഞ്ഞത്? കർത്താവ് പറഞ്ഞു, പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും
ഈ വർഗം പുറത്തു പോവുകയില്ല.
ഉറക്കെ പറ, ഉറക്കെ പറ, പ്രാർത്ഥന കൊണ്ടല്ലാതെ
മറ്റൊന്നുകൊണ്ടും ഈ വർഗം പുറത്തു പോവുകയില്ല.
നമ്മുടെ കുടുംബങ്ങളിൽ കൂട്ട ഡെലിവറൻസ് നടക്കണം. പല കുടുംബങ്ങളും കലഹത്തില്, വെറുപ്പില്, വൈരാഗ്യത്തില്, സംശയം, തെറ്റിദ്ധാരണ, ആശയക്കുഴപ്പങ്ങൾ, നിസ്സാര കാര്യം പറഞ്ഞ് അടിപിടി, ബഹളം, ലഹള. പ്രിയപ്പെട്ടവരെ, ഡെലിവറൻസ് വരണം. പിശാചിന്റെ ആക്രമണങ്ങളാ. നമ്മുടെ സമർപ്പിത സമൂഹങ്ങൾ ഡെലിവറൻസിലേക്ക് വരണം. പല സമൂഹങ്ങളിലും പല അസ്വസ്ഥതകളാ. ഒരു ഹല്ലേലൂയ പറഞ്ഞേ, ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
പ്രാർത്ഥിക്കുമ്പോൾ സാത്താൻ കോട്ടകൾ തകരും. പ്രാർത്ഥിക്കുമ്പോൾ സാത്താന്യ ചങ്ങലകൾ പൊട്ടിപ്പോകും. പ്രാർത്ഥിക്കുമ്പോൾ സാത്താന്റെ അടിസ്ഥാനങ്ങൾ ഛിന്ന ഭിന്നമാകും. പിശാചിന്റെ പിടികൾ പൊട്ടും. ജീവിതങ്ങൾ വലിയ ഡെലിവറൻസിലേക്ക് വരും. ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
അടുത്തിരിക്കുന്ന വ്യക്തിയോട് പറ, പ്രാർത്ഥിക്കുമ്പോൾ സാത്താൻ കോട്ടകൾ തകരും. പറഞ്ഞോ, പറഞ്ഞോ, ഉറക്കെ പറഞ്ഞോ, ശക്തിയോടെ പറഞ്ഞോ. അതുകൊണ്ട് വ്യക്തിപരമായി നീ എന്നും പ്രാർത്ഥിക്കണം. ശ്രദ്ധിക്കുക, തീരുമാനമെടുക്കുക, തീരുമാനമെടുക്കണം. ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തീരുമാനമെടുക്കണം. വ്യക്തിപരമായി എന്നും പ്രാർത്ഥിക്കുക, കുടുംബമായി എന്നും പ്രാർത്ഥിക്കുക.